ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ള ഒന്നാണ് മുട്ട. മുട്ടയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ? ഒരു വർഷം ഒരു കോഴി എത്ര മുട്ടയിടുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എഴുപത് മുട്ട വരെയാണ് പ്രതിവർഷം ഒരു കോഴി ഇടുന്നത്. മുട്ടയിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മുട്ടയിൽ ഒട്ടും പഞ്ചസാര അടങ്ങിയിട്ടില്ല എന്നതാണ് വാസ്തവം. കോഴിയിടുന്ന മുട്ട പിന്നീട് വലുതാകുന്നു. വെള്ളമുട്ടയും തവിട്ട് നിറത്തിലുള്ള മുട്ടയുമുണ്ട്. രണ്ടിലും പോഷകത്തിന്റെ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. മുട്ടയിലെ മഞ്ഞക്കരുവിന്റെ നിറത്തിലുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഇളം മഞ്ഞയിലും ചിലപ്പോൾ കടും മഞ്ഞയിലുമാണ് അല്ലേ കാണുക. ഈ നിറമാറ്റം മുട്ടയിടുന്ന കോഴി കഴിച്ചിരിക്കുന്ന ഭക്ഷണത്തെ അടിസ്ഥാനമാക്കിയാണ് ഉണ്ടാകുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഓംലെറ്റ് അല്ലേ? ഈ ഓംലെറ്റ് എന്ന പദം ഏത് രാജ്യത്ത് നിന്നാണ് ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാമോ? ഫ്രാൻസിൽ നിന്നാണ് ഓംലെറ്റ് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. മുട്ടയിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളുടെ എണ്ണം ഒൻപതാണ്. മുട്ടകളിൽ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് കാടമുട്ട. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് കാടമുട്ട. ലോകത്ത് ഏറ്റവും അധികം മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. സാമാന്യം വലിപ്പമുള്ളൊരു കോഴിമുട്ടയിൽ പോയിന്റ് നാല് ഗ്രാം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നു. കാടമുട്ടയിലാണ് ഏറ്റവും കൊഴുപ്പ് കുറവ് അടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.